കണ്ണകിക്കുട്ടി ഇന്ന് ആദ്യമായിട്ട് അംഗൻവാടിയിലോട്ട് പോവുകയാണ്. ഇന്ന് അംഗൻവാടി പ്രവേശനോത്സവമാണ്. അവൾക്ക് 2 വയസ്സും 2 മാസമേ ആയിട്ടുള്ളൂ എങ്കിലും കൊണ്ടുവിടാമെന്ന് കരുതി. എന്താകും അവളെ പ്രതികരണം എന്നറിയാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവിടാമെന്ന് വിചാരിച്ചത്. ചേച്ചി സ്കൂളിൽ പോകുന്നത് കാണുമ്പോഴത്തേക്കും അവൾക്കും പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ബാഗൊക്കെ തൂക്കി കുടയൊക്കെ കൊണ്ട് പോകണമെന്ന് കരുതിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ബാഗും കുടയും ബോട്ടിലും എല്ലാം കൂടെ വാങ്ങി ഇതാ നേഴ്സറിയിലോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലും എന്താണെന്നൊന്നും അറിയില്ലല്ലോ, അങ്ങനെ വല്ലാത്തൊരു സന്തോഷത്തിലാണ് ആൾ. അങ്ങനെ ഞങ്ങളിവിടെ അംഗനവാടിയിൽ എത്തിയിട്ടുണ്ട്. അവിടെ പ്രോഗ്രാം തുടങ്ങി. ഞങ്ങളൊരല്പം ലേറ്റായി. മെമ്പറൊക്കെ എത്തിയിട്ടുണ്ട്. ആൾ വലിയ സന്തോഷത്തിലാണ്. ഇതെന്താണ് ഏതാണെന്നൊക്കെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആദ്യം പോയപ്പോൾ തന്നെ ഫസ്റ്റ് പോയി കസേരയിലൊക്കെ ഇരുന്ന് ടോയ്സ് എല്ലാം തൊട്ട് നോക്കി എല്ലാം നോക്കിയിട്ടൊക്കെ അങ്ങനെ ഇരിക്കുക. പിന്നെ ബലൂണ് കണ്ടപ്പോഴത്തേക്കും അത് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഒരു ബലൂണൊക്കെ പൊട്ടിച്ചു കൊടുത്തു. പിന്നെ വന്നിട്ട് ഇത് പുതിയ കുട്ടികളെ സീനിയറായിട്ടുള്ള കുട്ടികൾ പൂവെടുത്ത് സ്വീകരിക്കുന്നൊരു പ്രോഗ്രാമാണ്. പിന്നെ കണ്ണകി ഒട്ടും അടങ്ങി നിൽക്കില്ല. അവൾക്ക് മൊത്തത്തിൽ എന്താണ് ഏതാണെന്ന് നോക്കാനും ബലൂണൊക്കെ പൊട്ടിക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് അവൾ അടങ്ങി നിൽക്കുന്നതേ ഇല്ല. അവളെ ഞാൻ പിടിച്ചു കൊണ്ട് നിർത്തിയിട്ടും അവൾ അടങ്ങി നിൽക്കുന്നതേ ഇല്ല. അവൾ അങ്ങോട്ടോടി ഇങ്ങോട്ടോടി കസേരയിലൊക്കെ ഇരുന്ന് അച്ഛന്റെ അടുത്ത് പോയി അങ്ങനെ ഓരോരോ കുട്ടികളെ ചെന്ന് തൊട്ട് നോക്കി ഓരോ ആൻറ്റിമാരുടെ അടുത്ത് സംസാരിച്ചും ഒക്കെ അങ്ങനെ നിൽക്കുകയാണ് അവൾ. അപ്പോൾ ഈ കുട്ടിയും പുതിയതായിട്ട് വന്നതാണ്. അവൻ മിണ്ടാതെ നിൽപ്പുണ്ട്. പക്ഷേ കണ്ണകിയാണെങ്കിൽ ഒട്ടും അടങ്ങി നിൽക്കുന്നില്ല. അവൾ കളിയും ബഹളമൊക്കെ ആയിട്ട് പോവാണ്. പ്രോഗ്രാം തുടങ്ങിയപ്പോഴത്തേക്കും കണ്ണകി അവിടെ നിന്ന് ഓടിപ്പോയി. അങ്ങനെ ദാ ഈ മോനെ പൂ കൊടുത്ത് സ്വീകരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും കണ്ണകി പെട്ടെന്ന് ഓടി വരികയാണ്. പൂ കണ്ടപ്പോഴത്തേക്കും അവൾ പെട്ടെന്ന് എന്താണെന്ന് നോക്കാനായിട്ട് ഓടി വരികയാണ്. മറ്റേ കുഞ്ഞ് വന്ന നേരം തൊട്ട് ഭയങ്കര കരച്ചിലും ബഹളമാണ്, താഴെ നിൽക്കുന്നതേ ഇല്ല. അങ്ങനെ പൂ കണ്ടപ്പോഴത്തേക്ക് അവൾ ഓടി വന്ന് എന്താണ് പൂ കൊടുത്തത് എന്തിനാണ് എന്നൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അടുത്ത കണ്ണകിക്കാണ്. അപ്പോൾ ഇവൾ മര്യാദയ്ക്ക് നിൽക്കുന്നതേ ഇല്ല. അപ്പോൾ ഒരു വിധത്തിലും പിടിച്ച് നിർത്താൻ നോക്കിയിട്ട് പറ്റുന്നതേ ഇല്ല. അടുത്ത് കണ്ണകിക്ക് പൂ കൊടുക്കുന്നതാണ്. അപ്പം ആ മോൻ പൂവും കൊണ്ട് വന്നപ്പോഴത്തേക്ക് ഇവൾ വാങ്ങാതെ നിന്നു. പിന്നെ പൂവായതുകൊണ്ട് പിന്നെ വാങ്ങിയിട്ട് എന്താ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഷേക്ക് ഹാൻഡ് കൊടുക്കാനായിട്ട്. അങ്ങനെ പിന്നെ ഒരു വിധത്തിൽ കൊണ്ടൊപ്പിച്ചു. പിന്നെ ഫോട്ടോ എടുക്കാനായിട്ടൊന്നും അവൾ അടങ്ങി നിന്നില്ല. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് ലഡുവൊക്കെ കൊടുത്തു, അതെല്ലാം കഴിച്ചു. പിന്നെ ഞങ്ങൾ അവളെ കാണാതെ അവിടെ നിന്ന് ഇറങ്ങി, അവൾ കരയുമോ ഇല്ലയോ എന്ന് നോക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് മാറി ഒരു ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ടീച്ചറിനെ വിളിച്ച് ചോദിച്ചായിരുന്നു, കരയുന്നൊന്നുമില്ല, ആൾ ഹാപ്പിയാണെന്ന് പറഞ്ഞു. പിന്നെ ഇതാ.